യെസ്, ഒരു സന്തോഷ വാർത്തയാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ 200 ലൈക്കിന്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അഡ്രിയാൻ ലൂണ കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന് മസിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു, ചെറിയൊരു മസിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. 2 ദിവസം അദ്ദേഹം ട്രെയിനിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ അതോടുകൂടി ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് അടുത്ത മോഹൻ ബഗാനെതിരായിട്ടുള്ള മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കളിക്കില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ, അദ്ദേഹം കളിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഡേവിഡ് കറ്റാലനെയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അതെ, അഡ്രിയാൻ ലൂണയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, ബട്ട് പുള്ളി റിക്കവറായി, അദ്ദേഹം ഉറപ്പായിട്ടും നാളത്തെ കളിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഫസ്റ്റ് ഇലവനിൽ ഇറങ്ങുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ബട്ട് ഉറപ്പായിട്ടും അദ്ദേഹം ആ ഒരു 18 മെമ്പർ സ്ക്വാഡിനകത്ത് ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അഡ്രിയാൻ ലൂണ കളിക്കുക എന്നുള്ളത്. കാരണം മിഡ്ഫീൽഡിലെ ഒരു എഞ്ചിനാണ് അഡ്രിയാൻ ലൂണ. സോ എഞ്ചിൻ എന്നുള്ള അവസ്ഥ ഞാൻ പറയണ്ടായല്ലോ. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.